ജോലിക്ക് നിന്ന വീട്ടിൽ നിന്നും ഇരുപത്തഞ്ച് പവൻ സ്വർണം മോഷ്ടിച്ച കേസിൽ ജോലിക്കാരി അറസ്റ്റിൽ. കൊല്ലം ശാലോം നഗർ അറുപത്തൊന്നിൽ നാൽപ്പത്തി ആറ് വയസ്സുള്ള നിർമ്മലയാണ് അറസ്റ്റിലായത്. കൊല്ലം കൊട്ടിയം പുല്ലിച്ചിറ പ്രക്കാട്ടിഴകം ഷിജി യേശുദാസിന്റെ വീട്ടിൽ നിന്നാണ് സ്വർണം മോഷണം പോയത്. ഷിജി യേശുദാസിന്റെ വീട്ടിൽ മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് നിർമ്മല ജോലിക്കെത്തിയത്. ഇതിനിടെ വീടിന്റെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തഞ്ച് പവന്റെ സ്വർണം കാണാതായി. സ്വർണം കാണാതായ സംഭവത്തിൽ ജൂലൈ മുപ്പത്തൊന്നിന് കൊട്ടിയം പോലീസിൽ ഷിജി പരാതി നൽകി. സംഭവത്തിൽ നിർമ്മലയെ ചോദ്യം ചെയ്തെങ്കിലും യാതൊരു തുമ്പും കിട്ടിയില്ല.
Areekkal events, Nellikunnam, Kottarakkara.
ഇതിനെ തുടർന്ന് പോലീസിന്റെ നിർദ്ദേശപ്രകാരം അടുക്കള ഭാഗത്ത് കുറച്ച് ക്യാഷ് വെക്കുവാനും അവിടെ ഒളിക്യാമറ സ്ഥാപിക്കുവാനും പറഞ്ഞു. ഇത് ചെയ്ത ഇവർ ഒളിക്യാമറ ദൃശ്യം പരിശോധിച്ചപ്പോൾ നിർമ്മല ക്യാഷ് എടുക്കുന്നതായി കണ്ടു. ഈ വിവരം കൊട്ടിയം പോലീസിനെ അറിയിച്ചു. Kottiyam I S H O Pradeep കുമാറും എസ് ഐ നിതിൻ നാളനും അടങ്ങുന്ന സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. തുടർന്നുള്ള അന്വേഷണത്തിൽ എട്ട് പവനോളം സ്വർണം കൊല്ലം കോട്ടമുക്കിലെ ധനകാര്യ സ്ഥാപനത്തിൽ നാല് ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചതായി കണ്ടെത്തി. ബാക്കിയുള്ള സ്വർണം എവിടെയാണെന്ന് പ്രതി സമ്മതിച്ചിട്ടില്ല. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.